നാട്ടാനകളായാലും കാട്ടാനകളായാലും ഒരു മലയാളി മനസ്സ് എങ്ങനെ അതിനെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ മാനന്തവാടിയിലെ അതിൻ്റെ ഏറ്റവും പ്രശ്നം ബാധിച്ച ആ കർഷകർ തന്നെ, അവിടുത്തെ വീട്ടമ്മമാർ പറയുന്നത് തന്നെ അതിന് അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ വെറും പതിനാറ് പതിമൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു ആനയെ സ്വന്തം വീട്ടിലെ കുടുംബം, ആ കുടുംബത്തിലെ അംഗം നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഓരോ മലയാളികളും ആനകളെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. അതിനിനി വേറൊരു അർത്ഥം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റൊരു ആനയ്ക്ക് ഇനി ഒരു സംഭവം വരാതിരിക്കാൻ നമ്മൾ ഇനി എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതാണ് ഇനി നമ്മുടെ ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. കാരണം ഒരിക്കൽ പോലും ഇപ്പോൾ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിൽ സംഭവിക്കാം, പലതും സംഭവിക്കാം, വീഴ്ചകൾ സംഭവിക്കാം. ആ വീഴ്ചകൾ വരാതിരിക്കാനായിട്ടുള്ള പ്രോട്ടോക്കോളുകൾ കേന്ദ്ര ഗവൺമെൻറ്റായാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളായാലും അത് എടുക്കണം. കാരണം വളരെ പഴക്കമുള്ള പ്രോട്ടോക്കോളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോയാൽ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കും. അത് അത് ഒഴിവാക്കാനായിട്ട് എല്ലാ നടപടികളും ഉണ്ടാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൃഗത്തിൻ്റെ ജീവൻ അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ദുഃഖം നമുക്കറിയുള്ളൂ. അവരുടെ വേദന ഒന്ന് മനസ്സിലാക്കുക. അവർ ആ അതിൽ നമുക്ക് അവർ അവരാ കരളലി അലിയിക്കുന്ന രീതിയിലുള്ള അവരുടെ അവരുടെ ആ സം ഇതന്നെ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് കേരളത്തിലെ എല്ലാ മലയാളി മനസ്സിലുമുള്ള ഒരു സംഭവം അവരത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നമ്മളും ദുഃഖിതരാണ്. ഒരു നഷ്ടം നമുക്ക് ഒരിക്കലും ഉണ്ടാവാതെ നോക്കണം. നമ്മൾ അതിന് ജീവൻ നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ നമുക്കത് ഇത് ചർച്ചയ്ക്ക് വരില്ലായിരുന്നു. പക്ഷെ അത് മരണപ്പെടുമ്പോഴാണ് നമ്മൾ അടുത്തൊരു വഴിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രോട്ടോക്കോളുകൾ ആരൊക്കെ വേണം, അതിന് ആ ഒരു മെഡിക്കൽ സംഘത്തിൽ ആരൊക്കെ വേണം, എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം മയക്കുവെടി സംഘമുണ്ട്, പിന്നെ ആരോഗ്യ പരിപാലന സംഘമുണ്ട്, അതിന് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ട ആളുകളുണ്ട്, ആനയെ പിടിച്ചു കെട്ടേണ്ട ആളുകളുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ ഇതെല്ലാം കൂടിയുള്ളൊരു പ്രോട്ടോക്കോൾ ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇനിയും ഇങ്ങനെ ഒരു ഒരു ആന ചെരിഞ്ഞു പോകരുത്. നമ്മൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആനകൾ ഈ ഭൂമുഖത്ത് നിലനിൽക്കണം. ലോകത്തിൽ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അസൂയ നൽകുന്ന രീതിയിൽ കേരളത്തിൽ നാട്ടാനകളായാലും കാട്ടാനകളായാലും ധാരാളമുണ്ട്. അതിനെ സംരക്ഷിക്കാൻ നമ്മൾ തന്നെ ബാധ്യസ്ഥരാണ് എന്ന ഉറപ്പ് കൊടുക്കേണ്ടത് വരും തലമുറയ്ക്ക് പോലും അത് കാണണമെങ്കിൽ നമ്മൾ എല്ലാ രീതിയിലുള്ള ഒരു പ്രിക്കോഷൻ എടുത്ത് നല്ല ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ചുരുക്കി പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട നമ്മളുടെ പഠനങ്ങൾ ഇനിയും വേണം എന്നുള്ളതല്ലേ? ഇപ്പൊ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു ആനകളുടെ എണ്ണം വലിയ തോതിൽ കൂടിക്കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോ സ്വാഭാവികമായും മനുഷ്യന്റെ എണ്ണവും കൂടുന്നു. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായും നമ്മളൊരു വലിയ പഠനത്തിലേക്കൊക്കെ പോയി താങ്കൾ പറഞ്ഞതുപോലെയുള്ള വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ വനം വകുപ്പൊക്കെ തന്നെ ഈ വന്യജീവി വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം എങ്ങനെ മനുഷ്യനും വന്യജീവികൾക്കും പ്രതികൂലമായി ബാധിക്കാത്ത തരത്തിൽ അതുണ്ടാക്കാം എന്നുള്ളതാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്.